ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി സേനാപതി ചൊവ്വയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ജോലി, ഭാഗ്യം, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. വീഡിയോ കാണുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. അതുപോലെ തന്നെ ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ പ്രവചനം. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നതായിരിക്കും. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ഒന്നാം രാശിസ്വാമിയായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ, നാലാം ഭാവത്തിൽ രാഹു, അഞ്ചിൽ ശനി, എട്ടിൽ വ്യാഴം, പത്തിൽ ശുക്രൻ കേതുവിൻ്റെ കൂടെ, പതിനൊന്നിൽ സൂര്യനും ബുധനുമാണ്. ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ശത്രുവിൻ്റെ രാശിയിൽ, അതായത് പന്ത്രണ്ടാമത്തെ പന്ത്രണ്ട് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൻ്റെ, ചിലവിൻ്റെ, വിദേശത്തിൻ്റെ ഒക്കെയാണ്. ഈ സമയം നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറച്ച് ഡൗണായി നിൽക്കുന്ന സമയം. മെഡിക്കൽ ഷോപ്പുകളിൽ പോകുന്നതിനുള്ള സാഹചര്യം, നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിലും വേറൊരാൾക്ക് വേണ്ടിയാണേലും മെഡിക്കൽ ഷോപ്പിൽ, മെഡിക്കൽ സ്റ്റോറിൽ നിങ്ങൾ തീർച്ചയായും പോയിരിക്കും. ചിലവ് കൂടും. നിങ്ങൾക്ക് ഉദരസംബന്ധമായ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ വരുന്നതിനുള്ള സമയമാണ്. മേജറായിട്ട് ഒന്നുമില്ല, പക്ഷേ ആഹാരത്തിൽ ശ്രദ്ധിക്കുക, സ്വയമായിട്ട് നിങ്ങളെ ശ്രദ്ധിക്കുക, എന്തുവാണ് നിങ്ങൾ കഴിക്കുന്നതെന്നും പുറത്തുനിന്നുള്ള ആഹാരം, അതുപോലെ തന്നെ കൊഴുപ്പ് കൂടുതലടങ്ങിയ ആഹാരമൊക്കെ ഒഴിവാക്കേണ്ട സമയമാണ് ഇരുപത്തിയേഴ് ഒക്ടോബർ വരെ. ശേഷം നിലവിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം മാറി നല്ലതായിരിക്കും, എല്ലാം സോൾവ് ആകുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രാശിസ്വാമി പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുമ്പോൾ ദൂരെ നിന്നും, വിദേശത്തിൻ്റെയാണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു, അപ്പോൾ ദൂരെ നിന്നുള്ള എന്തെങ്കിലും വിധത്തിലുള്ള ഒരു കണക്ഷൻ വരാനുള്ള സാധ്യത, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ചെലവുകൾ കൂടുകയും ചെയ്യും. അത് ഏതെങ്കിലും വിധത്തിലാകാം. ചിലവുകൾ തീർച്ചയായും ഈ മാസം കൂടും. എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അനുകൂലമായ സമയം, വളരെ വളരെ അനുകൂലം. എന്താണെന്നാൽ അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസത്തിന് നോക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനിദേവാണ്. അതുകൂടാതെ പത്തൊമ്പത് ഒക്ടോബറിന് വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഒമ്പതാം ഭാവത്തിൽ വരുന്നു. ഈ സമയം നിങ്ങൾ എന്തു ചെയ്താലും അതിന് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും വരിക. ഈ സമയം എക്സാമൊക്കെ, എന്തെങ്കിലും എക്സാമോ അതുപോലെ തന്നെ പിന്നെ ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലും എൻട്രൻസ് ഒക്കെ എഴുതാനുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഈ നല്ല സമയത്ത് കുട്ടികൾ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടുമായിരിക്കും കിട്ടാൻ പോവുക. സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് വാരം എന്നാന്ന് വെച്ചാൽ ഒക്ടോബർ പത്തൊമ്പതാം തീയതി വരെ ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലി പിടിവാശി കാണിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാം. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം വ്യാഴം ഒമ്പതാം ഭാവത്തിൽ വരുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഡയറക്റ്റായി ഫിഫ്ത്ത് ഹൗസിൽ വരുന്നു. അപ്പോൾ ഈ സമയം നിലവിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ഒരു പരിഹാരം പരിഹാരം വരുന്നതായിരിക്കും. അപ്പോൾ ഉണ്ടായി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി നല്ല ഒരു പോസിറ്റീവ് ചേഞ്ച് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം. ദാമ്പത്യം ദാമ്പത്യം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി ഉണ്ട്. ചെറിയ ചെറിയ കംപ്ലൈൻസ് ഒക്കെ വരുന്നതിനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒമ്പത് ഒക്ടോബറിന് ശേഷം കഴിഞ്ഞ് ഇതൊക്കെ പതിയെ പതിയെ കുറച്ചൊക്കെ ഒന്ന് മെച്ചപ്പെടും. ആവറേജ് ആയിട്ടുള്ള ഒരു ദാമ്പത്യമായിരിക്കും ഒക്ടോബറിൽ നിങ്ങൾക്ക് കിട്ടുക. ഭാഗ്യം ഭാഗ്യം നോക്കുന്നത് ഒമ്പതാം ഭാവം. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം വ്യാഴം സ്വന്തം രാശിയിൽ വരുന്നു, ഒമ്പതാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പക്ഷെ ആദ്യത്തെ രണ്ട് വാരം എന്നു വെച്ചാൽ പത്ത് പതിനെട്ടാം തീയതി വരെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ഭാഗ്യമുണ്ട് എങ്കിലും അത്രയും ഒരു ഭാഗ്യം കിട്ടത്തില്ല. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് ട്രേഡിംഗ് ചെയ്യുന്നവർക്കും സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതുകൂടാതെ എന്തെങ്കിലും പുതിയ രീതിയിലുള്ള എന്തെങ്കിലും ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം തുടങ്ങാവുന്നതാണ്. വളരെ അനുകൂലമായിട്ടുള്ള റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പിന്നെ ത്രികോണ രാജയോഗം തന്നെ ഈ സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് നല്ല നല്ല രീതിയിൽ അതിന് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് നല്ല നല്ല ഒരു അന്തരീക്ഷം തന്നെ സൃഷ്ടിക്കുക. നല്ല ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ജോലി, കരിയർ എങ്ങനെയെന്ന് നോക്കാം. ആദ്യത്തെ രണ്ട് വാരത്തിൽ നിങ്ങളിൽ നിങ്ങളുടെ ജോലിയിൽ നല്ല ഉയർച്ചയും അതുപോലെ തന്നെ നിങ്ങളിൽ ഒരു നല്ല കോൺഫിഡൻസ് ഒക്കെ വരുന്ന സമയമാണ്. ഉന്നത അധികാരികളിൽ നിന്നും പ്രോത്സാഹനം കിട്ടുന്നതിനും ഉള്ള സാധ്യതയാണ് കാണുന്നത്. ഒക്ടോബർ പതിനേഴിന് ശേഷം സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ അത്രയും ഒരു നല്ല സമയമാണെന്ന് പറയാൻ പറ്റത്തില്ല. ആദ്യത്തെ രണ്ട് വാരം നല്ല സമയം തന്നെയാണ്. പിന്നെ ഒരു കാര്യം ഓർക്കേണ്ടത്, കേതു നിങ്ങളുടെ പത്താം ഭാവത്തിൽ ഉണ്ട്. അപ്പോൾ കേതു പത്തിൽ വരുമ്പോഴത്തേക്കും നിങ്ങളിൽ ഒരു ചെറിയ രീതിയിലുള്ള മടിയൊക്കെ കാണുന്നതിനുള്ള വരുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കും. അത് കുറച്ച് മാസങ്ങൾ കൊണ്ടുണ്ട്. ഇനിയും മുമ്പോട്ട് കുറച്ചു കാലം കൂടെ കേതു നിങ്ങളുടെ പത്താം ഭാവത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ആ മടിയൊക്കെ മാറ്റി ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കുന്നതിനുള്ള ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കേണ്ടതാണ്. ഈ മാസം നിങ്ങളുടെ ബിസിനസ് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. പുതുതായി ഏതെങ്കിലും എന്തെങ്കിലും ചെയ്യുവാൻ ചെയ്യുവാനോ നിലവിലുള്ള ബിസിനസ്സിന് ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടെ ആഡ് ഓൺ ചെയ്യുന്നതിനോ വേറെ എന്തെങ്കിലും കൂടെ ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ നല്ല സമയമാണ്. അത് നല്ല ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മാസം ചിലവ് തീർച്ചയായും കൂടുന്നതായിരിക്കും. അത് കൺട്രോൾ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ശനിയുടെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ അല്ലെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യമോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യമേലും നിങ്ങൾ ജപിക്കുക. ഇതൊക്കെ നിങ്ങൾ ഒന്ന് ഡെയിലി ജപിച്ചു നോക്കുക. അതുപോലെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷികൾക്ക് ആഹാരം കൊടുക്കുക. പക്ഷികൾക്ക് കുറച്ച് അരിയോ പയറോ അതുപോലെ തന്നെ കുറച്ച് വെള്ളവും നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വെച്ചേക്കുക. അവർ വന്നു അത് ഭക്ഷിച്ചോളും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഉപായം മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ മറന്ന് വേറൊരു വലിയ ഉപായമില്ല. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി അവർ പറയാതെ തന്നെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഏറ്റവും വലിയ ഉപായമാണ്. അത് തീർച്ചയായും എല്ലാ എല്ലാ രാശിക്കാരും എല്ലാവരും ചെയ്യേണ്ട ഒരു ഉപായമാണ്. ഹനുമാൻ ചാലീസ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച തീർച്ചയായും ചെയ്യുക. ഡെയിലി ചെയ്യാൻ, പാരായണം ചെയ്യാൻ സമയമുള്ളവർ ഡെയിലി പാരായണം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുമന്ന പൂവിട്ട് നിങ്ങൾ ഡെയിലി രാവിലെ നിങ്ങൾ സൂര്യന് ജല അർപ്പണം ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻ്റ് ഇടുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो।